എന്റെ മനസ്സു നന്നാവാനുള്ള വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അഞ്ചു നേരം നിസ്കരിക്കുന്ന മനുഷ്യൻ അഞ്ചു നേരം ഒരാൾ കുളിക്കുന്നവനെ പോലെയാ. അവന്റെ ശരീരത്തിൽ അഴുക്കുണ്ടാവില്ലല്ലോ, അവന്റെ ശരീരത്തിൽ മോശപ്പെട്ട ഒന്നുമുണ്ടാവില്ലല്ലോ, അവന്റെ ശരീരത്തിൽ മ്ലേച്ഛമായ വസ്തുക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇതുപോലെയാണ് അഞ്ചു നേരം നിസ്കരിക്കുന്ന മനുഷ്യൻ. അവന്റെ മനസ്സിൽ കിബിറില്ല. കിബിറില്ലാത്തവന് പിന്നെ പിണങ്ങാൻ കഴിയൂല. അതേ നിസ്കരിക്കുന്നവന്റെ മനസ്സിൽ അസൂയയില്ല. അസൂയയില്ലാത്തവൻ പിന്നെ എങ്ങനെയാണ് അപരനെ കുറിച്ച് ഗീബത്ത് പറയുന്നത്? എങ്ങനെയാണ് സിഹ്ർ ചെയ്യുന്നത്? എങ്ങനെയാണ് അവന് വഴിമുടക്കുന്നത്? എങ്ങനെയാണ് അവനെതിരെ സംസാരിക്കുന്നത്? ഇതൊക്കെ അസൂയയുടെ ലക്ഷണങ്ങളാണല്ലോ. പിന്നെ എങ്ങനെ ഞാൻ സിനിമ കാണുന്നത്? നിസ്കരിക്കുന്നവൻ എങ്ങനെ സിനിമ കാണും? നിസ്കരിക്കുന്നവൻ എങ്ങനെ സീരിയല് കാണും? നിസ്കരിക്കുന്നവൻ എങ്ങനെ മ്യൂസിക് പാട്ട് കേൾക്കും? നിസ്കരിക്കുന്നവൻ എങ്ങനെ അന്യപുരുഷന് ചാറ്റ് ചെയ്യും? നിസ്കരിക്കുന്നവൻ എങ്ങനെ അന്യ പെണ്ണിന് ചാറ്റ് ചെയ്യും? അഥവാ എന്റെ നിസ്കാ